വിഴിഞ്ഞത്ത് കുറച്ച് യുവാക്കൾ ബഹളം വയ്ക്കുന്നുണ്ട്. ജോലിക്കെന്ന പേരിൽ 200 പേരെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. സ്റ്റാർ സെക്യൂരിറ്റി എന്ന സ്ഥാപനമാണ് ഇവരെ വിളിച്ചു വരുത്തിയത്. രാവിലെ 4 മണിക്ക് എത്തിയ പാവങ്ങളാണ്. പക്ഷേ ഇപ്പോൾ ജോലിയില്ലെന്ന് പറഞ്ഞതോടെ യുവാക്കൾ ബഹളം വയ്ക്കുന്നു എന്നാണ് TV Prasad പറയുന്നത്. TV Prasad, എന്താ സംഭവം?
അരുണെ, ഗുരുതരമായ ഒരു പ്രശ്നമാണിത്. കാരണം ഇന്ന് രാവിലെ 4 മണിയോടുകൂടി തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗത്തു നിന്നെത്തിയ ചെറുപ്പക്കാരാണ് ഇവർ. ഇവിടെ സ്റ്റാർ എന്ന് പറയുന്ന സെക്യൂരിറ്റി ഏജൻസിയാണ് ഇവന്റ് മാനേജ്മെന്റ് വഴി ഇവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്. ഇവിടെ വിളിച്ചു വരുത്തി രാവിലെ ഈ കാണുന്ന ആ യൂണിഫോം, നല്ല യൂണിഫോമും ബെൽറ്റും തൊപ്പിയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇട്ട് നിന്ന് ഇവര് എല്ലാം റെഡിയായി ഈ ഗേറ്റിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന സമയത്താണ് ഇനി ഇവിടെ ജോലിയില്ല, നിങ്ങളെല്ലാം തിരിച്ചു പോകണം, പണം തരാൻ കഴിയില്ല എന്ന് പറയുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പുലർച്ചക്ക് 2 മണി മുതൽ എണീറ്റ് പല ബൈക്കും അത് ഇതൊക്കെയായി ഇവരിങ്ങോട്ടേക്ക് വരികയായിരുന്നു ചെയ്തത്. ഇപ്പോൾ ഇത് വിളിച്ചാൾ കൈ കഴുകുകയാണ്, വേണമെങ്കിൽ 200 രൂപ തരാമെന്ന്, ഇവിടെ ജോലിയില്ല എന്ന് പറയുന്നു. ഇപ്പോഴുള്ള ഒരു പ്രതിസന്ധി, ഇവിടെ ഇങ്ങനെ കൂടി നിൽക്കാൻ പാടില്ല എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. അപ്പോൾ ഇവരെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. എന്താണ് സംഭവിച്ചത്?
അപ്പൊ അവര് പറയുന്നത് നമ്മൾ പുറത്തു പോകണമെന്നാണ് പറയുന്നത്. അപ്പൊ അവർ 200 രൂപ വെച്ച് തരാന്ന് പറയുന്നത്. അപ്പൊ നമ്മളത് സമ്മതിക്കാൻ തയ്യാറല്ല. കാരണം
ഇതാരാ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വിളിച്ചതാരാ?
വിളിച്ചത് പല ആൾക്കാരെ ഇതേപോലെ.
അല്ല, ഏത് ഏജൻസിയാണ് നിങ്ങളെ വിളിച്ചത്?
ഏതാ ഓരോ പയ്യന്മാരെ ഇവർ കണക്ട് ചെയ്ത് വിളിച്ച് ആൾക്കാർ 15 പേരെ വിളിച്ച് അങ്ങനെയാണ് വന്നത് നമ്മളെല്ലാവരും ഓരോ സ്ഥലത്ത്.
നിങ്ങളൊക്കെ ഏത് ഭാഗത്തുള്ളവരാ?
നമ്മളെ വിതുര, നെടുമങ്ങാട് ആ ഏരിയയിലാണ്.
എവിടുന്ന്?
എറണാകുളത്ത് നിന്ന് വന്നിട്ടുള്ളത്.
എന്താ ഇവര് പറയുന്നത്? എന്താ ഇപ്പോ?
അവർ പറയണത് പൈസ തരാൻ പറ്റൂല, ജോലിയില്ലെന്നാ.
നമുക്ക് ജോലിയുമില്ല, ജോലിയുമില്ല, കൂലിയുമില്ല, ഫുഡും ഇല്ല.
ആ, ഒന്നുമില്ല, ഇല്ലെന്നാണ് അവർ പറയണത്.
1000 രൂപയും.
വെള്ളമില്ല, പച്ച വെള്ളം പോലും
അവര് 300 ക്യാമ്പിൽ നിന്ന് 300 പോലീസുകാരെ വിളിച്ച് നമ്മുടെ ഡ്യൂട്ടി അവർക്ക് കൊടുത്തെന്നാണ് അവർ പറയുന്നത്.
എന്ത് നിങ്ങളോട് പറഞ്ഞ ഡ്യൂട്ടി എന്താ അവിടെ?
നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സെക്യൂരിറ്റി
സെക്യൂരിറ്റി.
ആയിട്ട് നിൽക്കാനാണ് നമ്മൾ.
ഇപ്പം ഇനിയിപ്പോ ജോലി ഇല്ല എന്ന് പറഞ്ഞിപ്പോ എത്ര സമയമായി?
ഇപ്പൊ ഒരു അരമണിക്കൂർ, 10 മിനിറ്റ്, അരമണിക്കൂറായി.
അപ്പൊ ഇവിടുന്ന് മാറണമെന്ന് പോലീസും പറയുന്നു.
ആ, പോലീസും പറയുന്നു.
ഇനിയിപ്പോ പുറത്തേക്ക് പോകാനാണോ പരിപാടി?
ആ, പുറത്തേക്ക് പോകാനാണ് അവർ പറയുന്നത്. അവിടെ പോയി നിന്ന് സംസാരിക്കാനാണ് പറയുന്നത്.
ഓക്കെ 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 എനിക്ക് തോന്നുന്നു അത് ആ സെക്യൂരിറ്റി ഏജൻസി പറ്റിച്ച പണിയാണെന്ന് തോന്നുന്നു അല്ലേ?
കറക്റ്റ് ലൊക്കേഷൻ പോലും അല്ല അയച്ചു തന്നെ. 2:30 മണി തൊട്ട് ഹാർബറിൽ വന്നിരിക്കുകയാണ്. 2:30 മണി തൊട്ട്.
സെക്യൂരിറ്റി ഏജൻസി കുറച്ച് ആൾക്കാരെ അവിടെ എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അപ്പോഴേക്കും പോലീസുകാർ വേണ്ട, അത് പുറത്തുനിന്നാരും വേണ്ട, അത് ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അതെ അരുൺ, അതെ, ഒരു ഗുരുതരമായ പ്രതിസന്ധി തന്നെയാണ്. ഈ കുട്ടികൾ തീരെ ചെറിയ കുട്ടികളാണ് എല്ലാവരും. ഒരുപാട് ദൂരത്തു നിന്നാണ് പലരും വന്നത് തന്നെ. ഇനിയിപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് പൈസ ചെലവാക്കി ഇവർ ഇങ്ങോട്ടേക്ക് വരികയും ചെയ്തു. ഇനിയിപ്പോ കൂലിയുമില്ല, ജോലിയുമില്ല, ഭക്ഷണവുമില്ല, ഒന്നുമില്ല.
അതെ അതെ, ഇനി തിരിച്ച് ആ പെട്രോൾ അടിച്ച് തിരിച്ചു പോകേണ്ടി വരും എന്നുള്ളത് കഷ്ടമാണ്.
ഇവരിപ്പോ തിരിച്ചു പോകേണ്ട അവസ്ഥയിലാണ് അരുൺ.
അതെന്തായാലും ആ ഏജൻസി അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇത്തരം ഒരു സുരക്ഷാ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുന്ന ഒരു സമയത്ത് സ്വകാര്യമായിട്ട് സുരക്ഷാ ചുമതല ഏൽപ്പിക്കാൻ കഴിയില്ലല്ലോ. അവസാന നിമിഷമായിരിക്കാം ഒരുപക്ഷെ അത്തരം ഉത്തരവുകളൊക്കെ ഉണ്ടാവുന്നത്. എന്തായാലും അവർ ആ പരിപാടി കണ്ടിട്ടൊക്കെ പോട്ടെ എന്നല്ല എന്താ പറയുക.